നമസ്കാരം. ഇതൊരു വൃത്തികെട്ട പള്ളീലച്ചൻ ഒരു വിധവന മനോഹര വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തിട്ട് കള്ളവടി വെച്ച കഥ. ഒരു തറവാട്ടുകാരനാണ്. വീട്ടുകാർ എല്ലാ അച്ഛന്മാർക്കും ഉണ്ടല്ലോ ബാലായിട്ട് വീട്ടുപേര്. ഇപ്പോൾ ഫ്രാങ്കോ മുളയ്ക്കൽ, ഇങ്ങനത്തെ ഓരോ ആൾക്കാർ, ആലഞ്ചേരി, ഇവരൊക്കെ ഫേമസായി. എന്നാലും വീട്ടുപേര് ബാലായിട്ടുണ്ടാവും. ഈ കുടുംബക്കാരെ പറയിപ്പിക്കാനായിട്ട് നടക്കുക വൃത്തികെട്ടവന്മാർ. ഇതൊരു പാവപ്പെട്ട പെണ്ണിനെ ഏതൊരു സൊസൈറ്റീന്റെ ഇതിൽ, എന്താ പറയുക, ഒരു പുണ്യാളുടെ പേരിലുള്ള സൊസൈറ്റി, ഈ പുണ്യാളുടെ പേര് കൂടി ഇതിൽ പറയില്ല, അത് വലിച്ചെടുക്കണ മോശമാണ്. വീടുണ്ടാക്കി കൊടുക്കാന്ന് പറയും. ഈ ചേച്ചി അടുത്തേക്ക് വീടില്ല, ഒരു 45 വയസ്സുണ്ട്. അച്ഛൻ പല പ്രാവശ്യം ഊക്കി, ഒരു വീടും മേടിച്ച് കൊടുത്തില്ല, ധനസഹായവും കിട്ടില്ല. ഇതിന്റെ സാമാനം കേടുവന്നത് മാത്രം മെച്ചം. അപ്പം ഇവർ എന്റെ അടുത്ത് എന്നോട് പറഞ്ഞു, മോനെ ഒരു കാര്യം പറയാനുണ്ട്. അപ്പം ഞാനൊരുവിധം റിച്ച് ഫാമിലിയിലെ ഏറ്റവും ഇളയ മോനാണ്. എന്റെ മൂത്തത് അഞ്ചും പെണ്ണാണ്. അപ്പോൾ ഈ ചേട്ടത്തി കുറച്ച് പൈസേന്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇവരെന്നോടൊരു കാര്യം പറഞ്ഞു, നിന്നെപ്പറ്റി ഇങ്ങനെ പലതും കേൾക്കണം, നീ പെണ്ണിന്റെ കാര്യത്തിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്, എനിക്ക് കുറച്ച് പൈസ തരണം, എന്തിനു വേണമെങ്കിലും ഞാൻ സമ്മതിക്കാതെ. അപ്പം ഞാൻ പറഞ്ഞേ, നിങ്ങളുടെ ഇൻട്രൊഡക്ഷൻ കൊള്ളാലോ, അതായത് നിങ്ങളെ പരിപാടിക്ക് തരും, ഞാൻ നിങ്ങളെ സഹായിച്ചു, അതല്ല ഇൻഡയറക്റ്റായിട്ട് പറയണത്. എന്റെ സൈഡത്ത് എനിക്കിപ്പോൾ തൽക്കാലം ഞാൻ അങ്ങനത്തെ പരിപാടിക്ക് ബുദ്ധിമുട്ടായി നടക്കണ ആളല്ല. നിങ്ങളെ കളിക്കാൻ എനിക്കിഷ്ടമൊക്കെ ഉണ്ട്, എത്ര വേണ്ടേ ചോദിച്ചു. അപ്പം അന്നത്തെ കാലത്ത് വലിയൊരു പൈസയാണ്. അതിപ്പോൾ കളിക്കാൻ തന്നിട്ടില്ലെങ്കിൽ അവരെ ഞാൻ സഹായിക്കും. എനിക്ക് ചില ആൾക്കാരെ സഹായിക്കണമെന്ന് തോന്നിയ അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഇവർ. അങ്ങനെ ഒരു ദിവസം ഇവരുടെ വീട്ടിൽ ഞാൻ ചെല്ലിയ രാത്രി. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കളി ഞാൻ വേറെ കളിച്ചിട്ടില്ല. അവർ ഫുള്ള് ബ്ലൗസും ബ്രേസിയറും സാരിയൊക്കെ അഴിച്ച് അടിപ്പാവടയൊക്കെ അഴിച്ച് കെട്ടിപ്പിടിച്ച്, അപ്പോൾ പ്രായത്തിന്റെ ഒരു ചെറിയ ഉടവൊക്കെ ഉണ്ടെങ്കിലും ആക്റ്റീവാണ് ആൾ. കിസ് ചെയ്ത് കിസ് ചെയ്ത് നല്ല വൃത്തിയുള്ള സ്ത്രീയാണ്. അണ്ടർഗ്രൗണ്ടൊക്കെ ഷേവ് ചെയ്തൊക്കെ നല്ല കുട്ടപ്പത്തിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാം ചെയ്തു കൊടുത്ത്, സത്യം പറയാലോ. പക്ഷേ ഇവരെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവം, ഇവർ കാല് വിടർത്തി വെച്ചിട്ടാണ് ഞാനിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ അവർ ആ സാധനം ഉള്ളിൽ ഈ യോനിക്ക് ഒരു മസിൽസ് ഉണ്ട്, അത് വെച്ചിങ്ങനെ ഇറുക്കി തരും. പക്ഷെ അവിടെ അല്ല പ്ലസ് പോയിന്റ്. എനിക്ക് വെള്ളം വരണ അവർക്കത് മനസ്സിലായപ്പോൾ എന്ത് ചെയ്തു, നമ്മളെ ശുക്ലങ്ങനെ തെറിക്കലാണല്ലോ, ആ മൂമെൻറ്റിൽ ഇവർ ഇറുക്കി തെറിക്കാനായിക്കൂല. എന്നിട്ട് മെല്ലെ മെല്ലെ മസിൽ ലൂസാക്കും, ടൈറ്റാക്കും, ടൈറ്റാക്കും, ലൂസാക്കും. അത് നമുക്ക് ഡബിൾ എഫക്റ്റാണ് കിട്ടുന്നത്. നമ്മൾ ശുക്ലം പോകുമ്പോഴല്ല നമ്മൾ ആ ക്ലൈമാക്സിലെത്തണം. ഇത് ഇവർ ഇറുക്കി ഇറുക്കി ഇൻസ്റ്റാൾമെൻ്റായിട്ടാണ് ഈ സാധനം പുറത്തി അടിച്ച്.
അങ്ങനത്തെ സ്ത്രീകളെ കളിച്ചാൽ മരിച്ചാലും മറക്കൂല നമ്മൾ. അതേപോലത്തെ ഒരു സ്ത്രീയാണ് ഞങ്ങളുടെ ഗ്രാമത്തിന്റെ തൊട്ടക്കരെ കോതാടെന്ന് പറഞ്ഞ സ്ഥലത്ത്. ആ ഇറുക്കലിന്റെ സുഖം കൊണ്ടാണ് ഒരു നല്ല കർക്കിടക മാസത്തിൽ ഈ വരാപ്പുഴ പാലത്തിനെ കൂടി പോയ ആൾക്കാർക്ക് അറിയാം, ചേരാനല്ലൂരിന്റെ കോതാടിന്റെ ഇടയിലുള്ള പുഴേന്റെ വീതി എത്രയെന്ന്. ആ പുഴ അന്ന് ഈ ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ചായന്റെ കളറാണ് വെള്ളത്തിന്. കുത്തി ഒലിച്ച് കിഴക്കൻ വെള്ളം, ആലുവ പുഴയാണ് ഇതിലെ വരുന്നത്. കിഴക്കൻ വെള്ളം കുത്തി ഒലിച്ച് പോണ നേരത്ത് ഞാൻ ഈ കോതാറുള്ള പെണ്ണിന്റെ ഇറുക്കലിന്റെ സുഖം ആലോചിച്ചിട്ട് വാട്ടപാതിരൊക്കെ പുഴ നീന്തിയിട്ടുണ്ട്. കുത്തിയൊലിച്ച് പോണ പുഴ നീന്തണമെങ്കിൽ ആ ഇറുക്കലിന്റെ പവർ എത്ര ഉണ്ടാവും. സെയിം അല്ല, ഇത് അതുക്കും മേലെ. എൻ്റെ അമ്മ, അവരൊക്കെ ഇപ്പം എന്താ അറിയില്ല. പക്ഷേ എനിക്ക് പിന്നെ അവർ ഒരുപാട് പ്രാവശ്യം തന്നിട്ടുണ്ട്, അനവധി പ്രാവശ്യം. അപ്പം ഞാനിങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അശ്ലീലമാണ്, സമൂഹത്തിന് മോശം മെസ്സേജാണ്. ഒരു മെസ്സേജും അല്ല, ഇവിടെ ഇതൊക്കെ നടക്കുന്നുണ്ട്. ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഈ എല്ലാ ഡോക്ടർമാരും ഗൈനക്കോളജിസ്റ്റുകൾ ഗർഭം അലസിപ്പിക്കില്ല, മടിയാ. ഒരു ജീവൻ കുരുന്ന് ജീവനെ കളയല്ലേ. ചിലവർ പണത്തിന് വേണ്ടി ചെയ്യും. ഇപ്പം മഞ്ചേരിയിലൊരു ഡോക്ടറുണ്ട്, എത്ര മാസമായി അത് കണക്കാക്കിയാണ് എമൗണ്ട്. ചിലപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ച് വൈകാണ്ട് തന്നെ ഒരു പ്രഗ്നൻസിയൊക്കെ വന്നാൽ ചിലപ്പോൾ പുരട്ടിയും, അത് അപൂർവമാണ്. പക്ഷേ ഇവരുടെ അടുത്ത് എപ്പോഴും തിരക്കാണ്. ഈ അവിഹിത ഗർഭമാണ്. ഈ അവിഹിത ഗർഭം. ഈ ഡോക്ടർ ഞാനായിട്ട് നല്ല പരിചയമുണ്ട്. ഈ ഡോക്ടർ അവിടെ ഒരു ലേഡി ഡോക്ടർ ഈ പണി ചെയ്യുന്നുണ്ട്, അവരായിട്ട് എനിക്ക് പരിചയമില്ല. ഈ ഡോക്ടറോട് ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു, എടാ കൂടുതലും സ്വന്തം റിലേറ്റീവ്സ്, അതും അടുത്ത ബന്ധുക്കളാണ് ഈ അവിഹിത ഗർഭം ഉണ്ടാക്കണേ, ചാൻസ് കൂടുതലാണ് അവിടെ. അല്ലാണ്ട് എന്റെ വീഡിയോ കണ്ടിട്ടൊന്നുമല്ല ആൾക്കാർ പിഴച്ചു പോണേ. അതായത് സ്വന്തം വീട്ടിൽ അമ്മമാരോ ചേച്ചിയുടെ ഭർത്താവോ അടുത്ത ബന്ധുക്കൾ നോക്കും, ഗർഭമായി കഴിയുമ്പോഴേ അറിയാം. പിന്നെ മാനം രക്ഷിക്കണ്ടേ, അപ്പോൾ കുഞ്ഞിന്റെ ജീവനല്ല നോക്കുക, കലക്കും. ചിലപ്പോൾ 3 മാസമൊക്കെ ആകുമ്പോഴാണ് വിവരം അറിയാം. അല്ലെങ്കിൽ വിവരം അറിഞ്ഞാലും ഫെസിലിറ്റിയും വേണമല്ലോ, ഇത് പോകാനും കൂടെ പോകാനൊക്കെ ഒരാൾ വേണ്ടേ. അങ്ങനെയൊക്കെ ലേറ്റാവും. അപ്പോൾ ഡോക്ടറിന് ചാകര, ഓരോ മാസം കൂടുതലും എമൗണ്ട് കൂടും. അങ്ങനെയാണ് ഇതിന്റെ കിടപ്പ് വശം. അല്ലാണ്ട് എന്റെ വീഡിയോ കണ്ടിട്ടൊന്നും ഒരാളും പിഴച്ചു പോകില്ല. ഞാനീ പറഞ്ഞ ഈ പള്ളിയിലെ അച്ഛന്റെ കഥയൊക്കെ ഉണ്ടല്ലോ, ഇല്ലാത്ത സംഭവമൊന്നുമല്ല. വീട്ടുകാരെ പറയിപ്പിക്കാനായിട്ട് കുറേ അച്ഛൻ പട്ടം കെട്ടി ഇറങ്ങും. ഇവന്മാരൊക്കെ സാമാനം വേണ്ടിയിട്ട് കള്ളടി വെച്ചിട്ട് തന്നെ ജീവിക്കണത്. അല്ലാണ്ട് പിന്നെ എങ്ങനെ ഈ ലോഹ കിട്ടണ എന്തിനാ? സാമാനം വേണ്ടിയിട്ട് പൊന്തി കൂർത്ത് നിൽക്കണ കാണാണ്ട് നിൽക്കാനാ? പാൻറ്റിട്ട സാമാനം എണീക്കണ കാണൂലേ? ആ പിന്നൊരു കാര്യം, ഈ നമ്മുടെ നാട്ടിൽ ലഹരി, അത് ചെറിയ പിള്ളേർ +2, 10ാം ക്ലാസ്, 9ാം ക്ലാസ് ലഹരിക്കടിമ. മദ്യം ഉപയോഗിച്ചാൽ നമുക്ക് മനസ്സിലാവും, അതിനൊരു സ്മെല്ലുണ്ട്. ഈ ആദ്യ രാസ ലഹരികളൊന്നും അറിയൂല.
പിന്നെ അടുത്ത ആൾക്കാർക്ക് അവരുടെ പെർഫോമൻസ്, സ്വഭാവം, മുഖമൊക്കെ കണ്ടാൽ മനസ്സിലാവും. ഏറ്റവും അടുത്ത ആൾക്കാർക്ക്, അല്ലാത്തവർക്ക് മനസ്സിലാകുകയില്ല. ഇപ്പോൾ പോലീസിനും എക്സൈസിനും ഒക്കെ ഒരു പരിധിയുണ്ട്, നാട്ടുകാർക്ക് പരിധിയില്ല. എവിടെ കണ്ടാലും ചെറിയൊരു സംശയം തോന്നിയാൽ പോലും അത് ചിക്കിച്ചകഞ്ഞ് അന്വേഷിച്ച് എല്ലാ പതിരാന്ന് അറിയണം. നമ്മളതിനെ പ്രതികരിക്കണം, അധികാരികളെ അറിയിക്കണം. ഈ കഞ്ചാവ് പിന്നെ പണ്ടേ ഉണ്ട്. ഇപ്പോഴത്തെ MDMA എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ജീവിതം തന്നെ പോക്കാം, അക്രമാസക്തരാകും, പല കുഴപ്പങ്ങളുണ്ട്. അപ്പോൾ നമ്മളുടെ ചുറ്റുവട്ടത്ത് നമ്മൾ ഓരോ മനുഷ്യരും ഓരോ CCTVയാണ്. നമ്മൾ ഒന്നും വേണ്ട, ഓട്ടോറിക്ഷക്കാർക്ക് അറിയാൻ പറ്റും. എൻ്റെ സുഹൃത്തുക്കളാരെങ്കിലും കാണുന്ന ഒരു ഓട്ടോറിക്ഷക്കാരുണ്ടെങ്കിൽ ഒരു നാട്ടിൽ എന്ത് സംഭവം ഉണ്ടെങ്കിലും ഓട്ടോറിക്ഷക്കാർ ആദ്യം അറിയും. അങ്ങനെ ആരെങ്കിലും അറിവിൽ ഇങ്ങനത്തെ സാധനം വിൽക്കുക, വാങ്ങുക, കൈമാറ്റം ചെയ്യുക ചെയ്യണ ആരെങ്കിലും ഉണ്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടാൽ അപ്പം പോലീസിനെ വിളിക്കണം. ഓരോ ഗ്രാമത്തിലുള്ള ഓരോ മനുഷ്യരും ഇതിന് മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ ഈ സംഭവം സ്റ്റോപ്പാകാൻ പറ്റുള്ളൂ. ഇത് കൊണ്ട് നടക്കാൻ എളുപ്പം. MDMA ഒക്കെ കുഞ്ഞു കുഞ്ഞു ഗ്രാമ, 2 ഗ്രാം 3 ഗ്രാമൊക്കെ മതി ഒരാളെ ബുദ്ധി നാശാക്കാൻ. കള്ള് പോലെയല്ല, കള്ളൊക്കെ ആകുമ്പോൾ ഇച്ചിരി കുടിച്ചാൽ നാട്ടുകാർ പറയും, വർത്താനം പറഞ്ഞാൽ സ്മെല്ല് കിട്ടും. ഇതൊന്നും കിട്ടൂല. നമ്മുടെ മക്കളാണ് ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ. ഓരോ കുഞ്ഞുങ്ങളും നമ്മുടെ മക്കളാണെന്നുള്ള ഒരു മൈൻഡ് നമുക്കുണ്ടാവണം. എന്നാലേ ഇതൊക്കെ തകർത്തെറിയാൻ പറ്റുള്ളൂ. അത് ഓരോ പൗരന്മാരുടെ കടമ. പിന്നെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുക, അവരുടെ പെരുമാറ്റം, അതേപോലെ മുഖം, കണ്ണ്, ഇതൊക്കെ. കണ്ണൊക്കെ ഇപ്പം ചുവന്നിരിക്കും എല്ലാവരും, കാരണം പെരും ചൂടാണ്. എന്നാലും ഇതിൻ്റെ ചുവപ്പൊക്കെ വേറെ ഉണ്ടാവും. അപ്പോൾ കുരുന്നുകളെ ശ്രദ്ധിക്കുക, അധ്യാപകരും വീട്ടുകാരും അയൽവാസികളും ബന്ധുക്കളും. നമസ്കാരം.